മാരുതി വെഹിക്കിൾസ് എത്ര എണ്ണം ഇവിടെ ഉണ്ട്?
പത്തിരുപത്തഞ്ച് മുപ്പത് വണ്ടിയുടെ അടുത്തുണ്ട്.
ഇരുപത്തഞ്ച് മുപ്പത് വണ്ടികളുണ്ട് മാരുതിയുടെ മാത്രം.
ഇരുപത്തഞ്ച് വണ്ടി, ആ ഇരുപത്തഞ്ച് മുപ്പത് വണ്ടിയുടെ അടുത്തുണ്ട്.
ഇരുപത്തഞ്ച് വണ്ടികളുണ്ട് അല്ലേ? അപ്പൊ പറഞ്ഞാൽ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണു.
ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ഡ്രീം കാർസിലാണ്. തൃശ്ശൂരിൽ തന്നെ one of the best used car showroom ആണ്.
showroom.
സോ നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ള് മാരുതിയുടെ കാറുകളാണ് കാണിക്കാൻ പോകുന്നത്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ഷോറൂമിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഇത് നമ്മുടെ ഷോറൂം വരുന്നത് തൃശ്ശൂർ വിയ്യൂര് പാലം സ്റ്റോപ്പ്, ജോൺസോണിന്റെ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ്,
ആ, നമ്മുടെ ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റിലെ ഡ്രീം കാർസ് ആണ്.
പാലം സ്റ്റോപ്പ് എന്ന് പറയും. ഈ സ്റ്റോപ്പ്, Viyyur പാലം stop.
ഓക്കെ, പാലം സ്റ്റോപ്പ് അല്ലേ? Okay, fine fine fine. നമ്മൾ ഇതിനു മുന്നേ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്നലെ പോസ്റ്റ് ചെയ്താണ്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ഇതിന് വേറെ കുറെ കാർസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഫുൾ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മറക്കാതെ എടുത്താണ്. ആൻഡ് ഈ വീഡിയോയിൽ നമ്മൾ ഫുൾ ആൻഡ് ഫുൾ മാരുതിയുടെ വെഹിക്കിൾസ് ആണ് കാണിക്കാൻ പോകുന്നത് അല്ലേ? ഓക്കെ, മാരുതിയിൽ ആദ്യം തൊട്ട് നമുക്ക് ഇങ്ങനെ ഒരു ലൈന് ഒരു അഞ്ചാറ് വാഹനം, ആ സിയാസ് തൊട്ട് തുടങ്ങാം അല്ലേ?
ആ ഇവിടെ നിന്ന് വേണമെങ്കിൽ തുടങ്ങാം. സിയാസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ സിയാസിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് model, Z X I plus automatic, full option automatic.
Aaha, okay, full option അല്ലേ? ഓക്കെ, ആ
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ്, വേറെ തട്ടുമുട്ടോ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഇത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ.
ഓക്കെ, ഇന്റീരിയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയർ ആണ്. അപ്പോൾസറീസ് ഒരു ലൈറ്റ് കളറാണ്. നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വൃത്തിയുണ്ട് വണ്ടിക്ക്. സോ ഇതിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കണം.
ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ.
അമ്പത് നെഗോഷ്യബിൾ ആണ്, ചെറിയ റേറ്റ് റേറ്റ് നെഗോഷ്യബിൾ.
നമുക്കിതിൽ റേറ്റ് നെഗോഷ്യബിൾ ഉണ്ടാവും. ഫിനാൻസ് അവൈലബിൾ ആയിട്ട് കിട്ടില്ലേ?
ഫിനാൻസ് ഒക്കെ കിട്ടും.
ഓക്കെ, വണ്ടി നല്ല നീറ്റാണ്. കമ്പനി അലോയ്സ് ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി. വേറെ സ്ക്രാച്ചസും ഡെൻസും അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ഇല്ല ഇല്ല, നീറ്റ് വണ്ടിയാ.
Okay, neat. And next നമുക്ക് സിലേറിയോ അല്ലേ?
ഒരു സെലീറിയോ ഓട്ടോമാറ്റിക് തന്നെയാണ് ഇത്. ഇത് ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് തന്നെയാണ്. ഓക്കെ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാ.
ആഹാ, ഓക്കെ
കമ്പനി സർവീസ് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കും.
ഓക്കെ.
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
വണ്ടി ഇതും സ്ക്രാച്ചസും ഡെൻസും അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ഡാൻസ് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ.
ഓക്കെ, ഇന്റീരിയർ പരിചയപ്പെടുത്തി തരാം. അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ. ഓക്കെ, നമുക്കിത് ആ മറ്റേ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആ ഫിനാൻസ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസും നമുക്ക് കിട്ടൂലേ? ഓക്കെ, നെക്സ്റ്റ് ഒരു ഓക്കെ,
പിന്നെ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വാഗനർ, ടെസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ വണ്ടിയാണ്. അഞ്ചു വർഷത്തെ പേപ്പർ അടക്കം, പേപ്പർ അടക്കം,
അഞ്ച് വർഷത്തെ പേപ്പർ അടക്കമുണ്ടല്ലേ? ഓക്കെ, ടയേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്താണ്.
ടയേഴ്സ് ഒക്കെ എല്ലാം ഉണ്ട്.
ഓക്കെ, ഇന്റീരിയർ ഫുൾ നീറ്റ് ആണ്. അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തതാണ്. ഇത് വരുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്.
ഇതിന്റെ പ്രൈസ് എങ്ങനെയാ പറഞ്ഞത്?
ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ,
ഒന്ന് എൺപത്, one lakh eighty thousand.
Eighty thousand.
Okay, price negotiable ആണ്. നമുക്ക് ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതിനൊരു ഒരു ലക്ഷം രൂപ വരെയൊക്കെ മാക്സിമം ലോൺ കിട്ടും.
ഒരു ലക്ഷം രൂപ കിട്ടൂല. രണ്ടായിരത്തി ഒമ്പത് മോഡലാണെങ്കിലും നിങ്ങൾക്ക് ഓക്കെ അറേഞ്ച് ചെയ്ത് തരാം.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി കാരണം ഒരു ലക്ഷം വരെ മാക്സിമം നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
Okay, fine fine. Okay
അതുപോലെ ഇത് രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ Alto K ten V X.
okay ഇത് Repaint ചെയ്തതാണോ?
അല്ലല്ല, ഇത് പോളിഷിങ് കഴിഞ്ഞ് കൊണ്ടുവന്നേക്കുന്നത്
അല്ലല്ലേ, കമ്പനി പെയിന്റ് തന്നെയാണ്. ഓ, പോളിഷിങ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഒരു വണ്ടിക്ക് ഒരു നല്ലൊരു തിളക്കം.
ഗ്ലേസിങ്. ആ
ഓക്കെ,
ഇത് സെക്കൻഡ് ഓണറാണ്.
ആഹാ, ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണു. വേറെ തട്ടുമുട്ട വലിയ കാര്യമായിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ആ, സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. വണ്ടി നല്ല നീറ്റാണ്.
അപ്പോൾസറി കാര്യങ്ങളൊന്നും സീറ്റൊക്കെ നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി അപ്പോൾസറീസ് ആണ്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. വേറെ സ്ക്രാച്ചസും ഡെൻസും അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പുതിയ ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ആ, അതല്ലേ, വണ്ടിയെല്ലാം പക്ക പേപ്പേഴ്സ് ആണ്.
പക്ക പേപ്പേഴ്സാണ്. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, ഒന്ന് എഴുപത്തഞ്ച്
സപ്പോസ് എത്ര? ഒന്ന് എഴുപത്തഞ്ച്. ഇതിന് ഫിനാൻസ് ഇടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഇതിന് കിട്ടും. ഇതിന് ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് ലോൺ കയറും.
ഒരു ലക്ഷം അടുത്തോളം കിട്ടും. ഓ ഓക്കെ ഓക്കെ, നൈസ്.
ഒരു ലക്ഷം രൂപ വരെ കിട്ടും ലോൺ. പതിനൊന്ന് രജിസ്ട്രേഷൻ അല്ലേ.
ആ, ആൻഡ് നെക്സ്റ്റ് വീണ്ടും ഒരു വാഗണർ.
അതുപോലെ തന്നെ ഇത് രണ്ടായിരത്തി പതിനൊന്ന് കെ സീരീസ് എഞ്ചിൻ, അല്ല രണ്ടായിരത്തി പത്ത് കെ സീരീസ്.
ആ, രണ്ടായിരത്തി പത്ത് K series.
ആ K Series.
Okay, interior മറ്റത് ഫേസ് ലിഫ്റ്റ് ചെയ്യാത്ത മോഡലാണല്ലേ? ആ ആ ഇത് K series.
അതെ, അത് ഇതിന്റെ മുമ്പത്തെ ഫോർ സിലിണ്ടർ എഞ്ചിൻ. ഇത് K series Mileage കൂടുതൽ എഞ്ചിൻ.
Okay ഓക്കെ, ഇതിന്റെ ഡാഷും എല്ലാം ചേഞ്ചസ് ഉണ്ട്.
പതിനഞ്ച് പതിനാല്. അതെ അതെ, ഷേപ്പ് എല്ലാം മാറ്റമുണ്ട്.
ഓക്കെ, ഇന്റീരിയർ
സെക്കൻഡ് ഓണർ ആയിട്ടുള്ള എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി,
എഴുപത്തി ആറേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, റൂഫ് റെയിൽസ് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ഓൺസ് ആയിട്ട് വന്നിട്ടുണ്ട്.
നീറ്റ് വണ്ടിയാണ്. ആ അതെ, ഇത് ചോദിക്കണ രണ്ടേ പത്ത്, രണ്ട് ലക്ഷത്തി പതിനായിരം.
ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്? രണ്ട് ലക്ഷത്തി പത്ത്.
ചെറിയ നെഗോഷ്യബിൾ.
ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ ഫിനാൻസ്
ഓക്കെ, ഇതും ഇതും സെയിം മോഡലാണോ? അല്ല, അത് ആ
അല്ല, ഇത് പതിനഞ്ചാണ്. ഫ്രണ്ട് ഷേപ്പ് കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടോ.
ഓക്കെ, മൊത്തം മൂന്ന് ടൈപ്പിലുള്ള വാഗനാർസും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, പതിനഞ്ച്, പത്തൊമ്പത് ഉണ്ട് അല്ലേ?
പതിനഞ്ച്, ഇനി പത്തൊമ്പതും ഉണ്ട്. പുതിയ ഷേപ്പും ഉണ്ട്, ലേറ്റസ്റ്റ് ഷേപ്പ് ഉണ്ട്.
ഓക്കെ, അത് അങ്ങോട്ട് സ്പ്ലിറ്റ് ആയി കിടക്കുകയാണ്.
അത് അവിടെ കിടക്കണം.
ഓക്കെ,
ഇത് സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് ആണ്.
ആഹാ, ഓക്കെ,
ഒന്നേ പതിനാല് ഓടിയേക്കണു. നമ്മൾ ആസ്കിംഗ് റേറ്റ് മൂന്നേ നാല്പത്.
മൂന്ന് നാല്പത് അല്ലേ? ഓക്കെ, മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപയാണ്.
വേറെ റീപ്ലേസ് ഒന്നും ഇല്ല. ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ഇതിൽ എയർ ബാഗ്സ് വരുന്നുണ്ട് അല്ലേ?
എയർ ബാഗ്സ് വരുന്നില്ലല്ലോ,
ഇതില് സൈഡ്, ഓ, അത് ഗ്ലൗ ബോക്സ് ആണല്ലേ?
എയർ ബാഗ്സ് വരുന്നില്ല. ആ ആ
ഓക്കെ, നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. നമ്മൾ എല്ലാ വണ്ടിയും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഇന്റീരിയറും ഔട്ടീരിയറും മാത്രമേ കാണിക്കുന്നുള്ളൂ.
ആ സമയം കുറേ എടുക്കും. വണ്ടിയെല്ലാം മെക്കാനിക്കൽ സൈഡൊക്കെ ഒരുവിധം ഗുഡ് ആയിരിക്കും.
മെക്കാനിക്കൽ സൈഡെല്ലാം പക്കയായിരിക്കും അല്ലേ? Because നമ്മൾ കുറെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ കമന്റ്സിൽ, നിങ്ങൾ വണ്ടി നീറ്റ് ആണെന്ന് പറയുമ്പോൾ എഞ്ചിൻ സൈഡ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം.
നമ്മളൊരു ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ വണ്ടി കയറ്റാ.
നമുക്ക് എല്ലാ വണ്ടിയും ആ ഓക്കെ
എഞ്ചിൻ സൈഡ് ഒരു നമ്മളിവിടെ കയറ്റണതൊക്കെ ഒരു നമ്മൾ ചെക്ക് ചെയ്തിട്ടാ കയറ്റാ. മോശം എഞ്ചിൻ കണ്ടീഷനുകളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ
ഒരുവിധം ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെ ഉണ്ടാവുള്ളൂ.
നമുക്ക് എല്ലാ വണ്ടിയും സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, അത് കമ്പനി സർവീസ് വണ്ടികളാണ്.
ഇതൊക്കെ ഒരു ഇതൊക്കെ കമ്പനി സർവീസ് വണ്ടിയാ.
ഓ, എന്നിട്ടൊരു ആ എസ്റ്റിലോ അല്ലേ?
കെ സീരീസ് എസ്റ്റിലോ. ആ
ഓക്കെ, സെൻ എസ്റ്റിലോ അല്ലേ?
എസ് എൻ എസ് ടിയിലോ.
ഓക്കെ,
ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള അഞ്ച് വർഷത്തെ പേപ്പർ,
അഞ്ചു വർഷത്തെ പേപ്പർ ഉണ്ട്. Okay, ആ ഓക്കെ, എൺപത്തി മൂന്ന് അല്ലേ?
single ownership, company service വണ്ടി, എൺപത്തി മൂവായിരം ആകെ ഓടിയിട്ടുള്ളൂ. ആ
ഓക്കെ, ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതായത് ഒരു ഡാർക്ക് ബ്രൗൺ കളറിലാണ് അപ്പോൾസറീസ് ചെയ്തിരിക്കുന്നത്. വണ്ടി നീറ്റ് ആണല്ലേ? ഇന്റീരിയർ ഒക്കെ നല്ല അതല്ലേ?
ആ ഫേസ് ലിഫ്റ്റ് ചെയ്ത മോഡലാട്ടോ.
എസ് ടി ആ
രണ്ടായിരത്തി ഒമ്പതിൽ പഴയ ഷേപ്പ് വരെ, ഇതിന്റെ രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് മോഡലാ.
ഓക്കെ, അതിലൊരു സിംഗിൾ ലൈൻ ആയിട്ടുള്ള ഒരു ഗ്രില്ലാണ് വരിക അല്ലേ?
ആ കെ സീരീസ് എഞ്ചിൻ അതിന്റെ ഫേസ് ലിഫ്റ്റ് ആയിട്ടുണ്ട്.
ആ ഫേസ് ലിഫ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ,
വണ്ടി പക്ക നീറ്റാണ്, ഫുള്ള് കമ്പനി സർവീസ് ആണ്, തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
പക്കാ neat. Okay okay, nice nice. Fog ലാമ്പോട് കൂടി വരുന്ന ഒരു എക്സ്ട്രാ ആഡ് ചെയ്തല്ല കമ്പനി.
ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാ, വി എക്സ് I.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഓക്കെ ഓക്കെ ഓക്കെ,
ഇതിപ്പോ അവർ കമ്പനി അവർ കസ്റ്റമർ ചോദിച്ചേക്കണ റേറ്റ് ഒന്നേ തൊണ്ണൂറാണ്.
ആ ആ ആ ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ചെറിയ പാർക്കിംഗ് സെയിൽ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
നമുക്ക് നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ആ
എന്തെങ്കിലും ആ സമയത്ത് നോക്കി സംസാരിക്കാം കസ്റ്റമർ.
ഫിനാൻസ് കിട്ടാനും ചാൻസ് ഉണ്ടല്ലേ?
ഫിനാൻസ് ആ കിട്ടും കിട്ടും എസ്റ്റിലോ അല്ലേ എന്തായാലും.
ആ ഓക്കെ, നെക്സ്റ്റ് രണ്ട് ഈക്കോസ്.
രണ്ട് പിന്നെ അവിടെയൊക്കെ ഈക്കോകളുണ്ട്, കുറേ ഈക്കുണ്ട്, അഞ്ചാറ് ഈക്കോ ഉണ്ട്,
നമുക്ക് രണ്ടല്ല കുറെ ഉണ്ടല്ലോ. ഓക്കെ, നമ്മുടെ മാരുതി വെഹിക്കിൾസ് എത്ര എണ്ണം ഇവിടെ ഉണ്ട്?
പത്തിരുപത്തഞ്ച് മുപ്പത് വണ്ടിയുടെ അടുത്തുണ്ട്.
ഇരുപത്തഞ്ച് മുപ്പത് വണ്ടികളുണ്ട് മാരുതിയുടെ മാത്രം.
ഇരുപത്തഞ്ച് വണ്ടി, ആ ഇരുപത്തഞ്ച് മുപ്പത് വണ്ടിയുടെ അടുത്തുണ്ട്.
ഇരുപത്തഞ്ച് വണ്ടികളുണ്ട് അല്ലേ? ഓക്കെ, അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കൂടുതൽ കളക്ഷൻസ് ഉള്ളൊരു ഷോറൂം ആണെന്ന് പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് ഈ ഈക്കോടെയും രണ്ട് ഈക്കോടെയും ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് പറയാം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ഓക്കെ, ആഹാ,
ഇത് റേറ്റ് ചോദിക്കുന്നത് മൂന്ന് എഴുപത്,
മൂന്ന് എഴുപത്, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം രൂപ.
ഓക്കെ ഓക്കെ, ഇതില് പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോസ് വരുന്നുണ്ടോ?
വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നും ഇല്ല, നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ള അപ്പോൾസറി ഇല്ല. ഇതിന്റെ ഫുൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫൈവ് സീറ്റ് എ സിയാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ, ഇതെങ്ങനെയാ?
പിന്നെ സ്റ്റാൻഡേർഡ് വരാം, എ സി ഇല്ലാത്ത ടൈപ്പും എ സി ഉള്ള ടൈപ്പും. ഇത് എ സി ഉള്ള ഫുൾ option.
A C ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടി, അതായത് power steering power brakes എല്ലാം വരുന്നുണ്ട്.
Power പവർ സ്റ്റിയറിംഗ് വരില്ല ഈക്വലി, ഇല്ല ഇല്ല, ഈക്വലി പവർ സ്റ്റിയറിംഗ് വരുന്നില്ല, എ സി ആണ് അതിന്റെ വരാം.
വരില്ല അല്ലേ? ആ ഹാ ഹാ ഒമിനിയിലും ഈക്കോയിലും വരുന്നില്ല. ഓക്കെ ഓക്കെ, ആ ഓക്കെ, നൈസ്, എല്ലാം നീറ്റ് ആണല്ലേ?
അപ്പോൾസറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടി, നീറ്റ് വണ്ടിയാണ്, ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഇതും
ഇത് അത് തന്നെ പതിനെട്ട് തന്നെ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ആ ഓക്കെ, ആ ഹാ ഹാ
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് മൂന്ന് എൺപത്തഞ്ച്.
മൂന്ന് എൺപത്തഞ്ച് അല്ലേ? ഓക്കെ, ഇത് ലോക്ക്ഡ് ആണ്, പക്ഷെ ഇന്റീരിയർ നീറ്റ് ആണ്.
അപ്പുറത്തെ സൈഡ് തുറന്നുണ്ട്.
ഇത് മൂന്ന് മൂന്ന് എൺപത്തഞ്ച് അല്ലേ?
ഇത് മൂന്ന് എൺപത്തഞ്ച്, single ownership വണ്ടി, കമ്പനി സർവീസ്, നാൽപ്പത്തയ്യായിരം.
Okay, three lakh eighty five thousand. ഇതിന് ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഇല്ലേ?
അതിനൊക്കെ ഫിനാൻസ് കിട്ടും.
ആ ഹാ ഓക്കെ ഓക്കെ,
മൂന്ന് മൂന്നേകാൽ ലക്ഷം രൂപയൊക്കെ
മൂന്നേകാൽ ലക്ഷം വരെ നമുക്ക് കിട്ടൂലേ? അപ്പൊ ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാവുന്നതാണ്.
ഓക്കെ, സിബിൽ പക്കയായിരിക്കണം എന്ന് മാത്രം.
സിബിലൊക്കെ ആയിരിക്കണം.
എല്ലായിടത്തും പറയണത് സിബിൽ പക്കയായിരിക്കണം.
സിബില് പ്രശ്നം ഉണ്ടെങ്കിലാണ് ഈ പറഞ്ഞതിനൊക്കെ മാറ്റങ്ങൾ വരാം.
ആ Okay okay, nice nice.
പിന്നെ ഇവിടെ ഒരു ഈക്കും കൂടി ഉണ്ട്,
ആ എല്ലാം ഒരേ കളറാണല്ലോ.
ഒക്കെ ഒരേ കളറാ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രജിസ്ട്രേഷൻ, കമ്പനി സർവീസ്, എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇരുപത്തി ഒന്ന്. ആ ഓക്കെ ഓക്കെ, വണ്ടി നീറ്റാണ് ഇന്റീരിയറൊക്കെ. ഓക്കെ,
ഇത് ചോദിക്കുന്ന റേറ്റ് നാല് നാൽപ്പത്, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കണം.
നാല് നാൽപ്പത് അല്ലേ? നാല് ലക്ഷത്തി നാൽപ്പത് നെഗോഷ്യബിൾ ആണ്.
ചെറിയ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ
മൂന്നര മൂന്നര ലക്ഷമൊക്കെ ലോൺ കയറും സുഖമായിട്ട്.
ഓക്കെ ഒന്നിലും ആക്സിഡന്റ് ഹിസ്റ്ററീസ് ഒന്നും ഉള്ളൊന്നുമില്ല.
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. ഈ കണ്ട വണ്ടികളൊന്നും റീപ്ലേസ് ഉണ്ടാവില്ല.
ഓക്കെ, എല്ലാം എല്ലാം പക്കയാണ്.
ആ, എല്ലാം ക്ലിയറാണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഓക്കെ,
പിന്നെ ഇത് മാരുതി ഡിസയർ ഡീസലാണ്, രണ്ടായിരത്തി പത്ത് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നേ നാൽപ്പത് ഓട്ടം,
ഡിസയർ. ആഹാ ഓക്കെ, ഒന്നേ നാൽപ്പത് ഓടി ഉണ്ടല്ലേ ഡീസൽ.
ഡീസൽ.
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ ഓക്കെ,
എഞ്ചിനൊക്കെ സ്മൂത്ത് ആട്ടാ, ഇപ്പൊ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി. ഇത് രണ്ടേ നാൽപ്പത് ആസ്ക് ചെയ്യണം, ആസ്കിംഗ് റേറ്റ്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ
ഓക്കെ, നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ?
ആ alloy alloys, touch സ്ക്രീൻ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
ഇത് alloys extra. ആ ഓക്കെ, കാണുമ്പോൾ നല്ല നീറ്റ് വണ്ടി, വേറെ സ്ക്രാച്ചസോ ഡെൻസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
നീറ്റ് വണ്ടിയാ, വേറെ കുഴപ്പമൊന്നുമില്ല, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇന്റീരിയറും കാണിച്ചു തരാം. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് കമ്പനി സെറ്റ് തന്നെയാണ് വരുന്നത്. ആൻഡ് നീറ്റ് ആയിട്ടുള്ളൊരു ഇന്റീരിയർ ആണ്. ഓക്കെ.